നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകുട്ടികളെ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടികളുള്ള സ്ഥലം കണ്ണൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനഞ്ച് എഴുന്നൂറ് ഫിക്സ്ഡ് റേറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടിയുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. കേരളത്തിൽ എവിടെയും കുറഞ്ഞ ചെലവിൽ എത്തിച്ചു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ഇരുപത്തി എട്ടായിരം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ മൂരിക്കുട്ടനുള്ള സ്ഥലം എറണാകുളം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനെട്ട് അഞ്ഞൂറ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടിയുള്ള സ്ഥലം എറണാകുളം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന കാങ്കയം ഇനത്തിൽപ്പെട്ട നാല് കാളക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മേനി പതിനേഴ് അഞ്ഞൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. ആവശ്യക്കാർ മാത്രം വിളിക്കുക. നല്ല വളർത്താൻ അനുയോജ്യമായ കാളക്കൂട്ടന്മാരാണിവർ.